ചാവക്കാട് നഗരസഭയുടെ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് യൂണിറ്റ് പദ്ധതിക്കെതിരെ ഉണ്ടായ പ്രതിഷേധവും ജീവനക്കാരെ കയ്യേറ്റം ചെയ്ത സംഭവവും അപലപനീയമാണെന്ന് ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു. യൂണിറ്റ് വാഹനം കസ്റ്റഡിയിലെടുത്ത പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയതായും ചെയർപേഴ്സൺ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൂർണ്ണമായും സർക്കാർ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പരിസ്ഥിതി മലിനീകരണമില്ലാതെയാണ് ദ്രവ്യമാലിന്യ സംസ്കരണ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. നഗരസഭയ്ക്ക് അകത്തും പുറത്തും മാലിന്യ സംസ്കരണം നടത്തുന്ന യൂണിറ്റിന് ഉത്തരവാദപ്പെട്ട ഏജൻസികളുടെയും സർക്കാരിന്റെയും അംഗീകാരമുണ്ട്. സംസ്കരിച്ച ജലം കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരമാണ് പുറന്തള്ളുന്നത്. അപകടകാരിയായ അണുക്കളോ മറ്റ് മാലിന്യങ്ങളോ സംസ്കരിച്ച ജലത്തിൽ ഉണ്ടാവില്ല. ഏതു പ്രദേശത്താണോ മാലിന്യ സംസ്കരണം നടത്തുന്നത് അവിടെ സംസ്കരണം നടത്തിയ ജലം ഒഴുക്കിവിടാനുള്ള അനുമതിയുണ്ടെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
ഇത് ഒരു മാസത്തിലധികമായി നമ്മുടെ നഗരസഭയ്ക്കകത്തും പുറത്തും വളരെ നല്ല രീതിയിൽ തന്നെ നടന്നു വരുന്നുണ്ട്. ഗുരുവായൂരിൽ വെച്ച് അവിടുത്തെ ഒരു ലോഡ്ജിൽ നിന്നും വിളിച്ച ഇതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ആദ്യം നഗരസഭയ്ക്കകത്ത് കാശടച്ചിട്ടാണ് അവിടെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി പോയത്. സെപ്റ്റേജ് മാലിന്യം എടുത്ത് സംസ്കരിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഒരു കൂട്ടം സാമൂഹ്യ ദ്രോഹികൾ അവിടെ വന്നിട്ട് ആ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന ഒരു രീതി ഉണ്ടായത്. ശാസ്ത്രീയമായി സംസ്കരിച്ച് ട്രീറ്റ് ചെയ്ത വാട്ടർ അത് ഏത് പ്രദേശത്താണോ സംസ്കരിക്കുന്നത് ആ പ്രദേശത്ത് പൊതുസ്ഥലങ്ങളിൽ ഒഴുക്കി വിടാം എന്ന കൃത്യമായ മാനദണ്ഡത്തോടു കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
കഴിഞ്ഞ ദിവസം എം ടി യു യൂണിറ്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയത് നഗരസഭയുടെ പ്രവർത്തനങ്ങളെ തകർക്കാനുള്ള മനഃപൂർവ്വമുള്ള ശ്രമമാണ്. അനധികൃതമായി ടാങ്കറുകൾ ഉപയോഗിച്ച് ശുചിമുറി മാലിന്യം പൊതുവിടങ്ങളിൽ തള്ളുന്ന ഏജൻസികളെ സഹായിക്കുകയാണ് ഇത്തരക്കാർ. ഇവർക്കെതിരെ നടപടിയെടുക്കാതെ വാഹനം കസ്റ്റഡിയിലെടുത്ത ഗുരുവായൂർ ടെമ്പിൾ പോലീസ് നടപടിക്കെതിരെ മുഖ്യമന്ത്രിക്കും തദ്ദേശ വകുപ്പ് മന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.
ഇവിടെ മാധ്യമങ്ങൾ ആരോപിക്കുന്ന രീതിയിൽ മലിനജലം അല്ല നമ്മൾ പുറത്തേക്ക് ഒഴുക്കിവിട്ടത്. പോലീസിന്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പോലീസിനെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും ഡി ജി പിക്കും നമ്മൾ പരാതി അയച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ vice chairman K K Mubarak, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാഹിന സലീം, അബ്ദുൾ റഷീദ്, എ വി മുഹമ്മദ് അൻവർ, പ്രസന്ന രണദിവെ, മുൻ ചെയർമാനും കൗൺസിലറുമായ എം ആർ രാധാകൃഷ്ണൻ, നഗരസഭാ secretary M S Akash, clean city manager B Dileep എന്നിവരും പങ്കെടുത്തു.